വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കാനാകില്ലെന്ന് വ്യക്തമായതോടെ സിറോ മലബാർ സഭയ്ക്ക് കടുത്ത നിരാശ. മുനമ്പത്തെ ജനങ്ങളെ രാഷ്ട്രീയ പാർട്ടികൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്ന് ബിജെപിയെ പരാമർശിക്കാതെ സഭാ വക്താവ് കുറ്റപ്പെടുത്തി. ഇന്നലെ മുനമ്പത്തെത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു മൂന്നാഴ്ച കൂടി കാത്തിരിക്കാനാണ് സമരക്കാരോട് പറഞ്ഞത്.
മുനമ്പം ഭൂപ്രശ്നമുന്നയിച്ചും വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചും വൈകാരിക പ്രചാരണമാണ് ബിജെപിക്കൊപ്പം ചേർന്ന് കത്തോലിക്ക സഭ നടത്തിയത്. മതനിരപേക്ഷ പാർട്ടികളിലെ ക്രൈസ്തവ എംപിമാരിൽ സമ്മർദ്ദമുണ്ടാക്കി നിയമത്തിന് പിന്തുണ തേടാനും അധ്വാനിച്ചു. നിയമം പാസായിട്ടും മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്ന് വന്നതോടെ നിലപാട് മാറ്റിയ സഭ ഇപ്പോൾ ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ തിരിഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ ജനങ്ങളെ ഒത്തിരിയേറെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഒരുപക്ഷെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായി ചില വൈകാരികമായ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായതും. കാരണം ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഈ വഖഫ് നിയമ ഭേദഗതികളുണ്ടാകുന്നില്ല, മറിച്ച് നിയമ പോരാട്ടം തുടരേണ്ടി വരുന്നു.
വഖഫ് നിയമ ഭേദഗതി പ്രശ്നപരിഹാരമുണ്ടാക്കില്ലെന്ന് വന്നതോടെ തങ്ങൾ വഞ്ചിക്കപ്പെട്ടെന്ന വികാരത്തിലാണ് മുനമ്പം സമരസമിതി. ഇന്നലെ മുനമ്പത്തെത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനോട് ഈ ആശങ്ക സമരസമിതി അറിയിച്ചു. മൂന്നാഴ്ച കൂടി കാത്തിരിക്കാനാണ് മന്ത്രി ആവശ്യപ്പെട്ടത്. നിയമം പാസായാൽ തൊട്ടടുത്ത ദിവസം മുനമ്പത്തുകാരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമെന്നായിരുന്നു ബിജെപി വാഗ്ദാനം. MediaOne, Kochi.